Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. മോളെ, ദേ ഈ ചായ കൊണ്ടുപോയി ഇന്ദ്രന് കൊടുത്തിട്ട് അവനോട് ക്ഷേത്രത്തിൽ പോവാൻ ഒരുങ്ങാൻ പറ. ആ അപ്പച്ചി, ഞാൻ ചിത്തേട്ടനോട് പറയാം. അപർണ ചായക്കപ്പുമായി റൂമിലേക്ക് വരുമ്പോൾ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന ഇന്ദ്രനെയാണ് കാണുന്നത്. ആഹാ, ആരിതെൻ്റെ ചക്കിയോ? ഇത്ര രാവിലെ കുളിയൊക്കെ കഴിഞ്ഞോ? ഇന്ദ്രൻ തൻ്റെ മുൻപിൽ കുളിച്ചൊരുങ്ങി നിൽക്കുന്ന അപർണയെ കണ്ട അത്ഭുതത്തോടെ ചോദിച്ചു. അതേലോ, ക്ഷേത്രത്തിൽ പോകാൻ ഒരുങ്ങി നിൽക്കുവാ ഞാൻ, അപർണ ചിരിയോടെ പറഞ്ഞു. എങ്കിലും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ചക്കിക്ക് ഇത്രയും മാറ്റോ? ഇന്ദ്രൻ പറയുന്ന കേട്ട് ചക്കി അവളെ തന്നെ ആകമാനം ഒന്ന് നോക്കി. എന്തു മാറ്റം? എനിക്കൊരു മാറ്റവും തോന്നുന്നില്ലല്ലോ. പിന്നെ ഇതൊക്കെ മാറ്റമല്ലേ? വെളുപ്പിനെ തന്നെ എഴുന്നേക്കുന്നു, കുളിക്കുന്നു, ധാവണിയൊക്കെ ചുറ്റി ഒരുങ്ങി നിൽക്കുന്നു, അങ്ങനെ എന്തെല്ലാം മാറ്റങ്ങളാ. സാധാരണ നിന്നെ പഠിക്കാൻ വേണ്ടി വെളുപ്പിനെ എന്തോരം തവണ വിളിച്ചാലാ തമ്പുരാട്ടി ഒന്ന് എഴുന്നേക്കുന്നേ. ഇന്ദ്രൻ പറയുന്ന കേട്ട അപർണ ഒരു ചമ്മിയ ചിരി അവന് നൽകി. അത് പിന്നെ ഇന്ന് അമ്പലത്തിൽ പോണ്ടേ, അതാ ഞാൻ രാവിലെ എഴുന്നേറ്റെ. അമ്പലത്തിൽ പോകുന്ന കാര്യം തന്നെ ഓർത്ത് കിടന്നുകൊണ്ടാന്നാ തോന്നുന്നത് ഞാൻ നേരത്തെ എഴുന്നേറ്റു. ഓഹോ, അപ്പൊ പഠിക്കുന്ന കാര്യം ഒഴിച്ചു ബാക്കി എല്ലാത്തിനും നിനക്ക് നല്ല ഉത്സാഹമാണല്ലേ? ഇന്ദ്രൻ പറയുന്ന കേട്ട അപർണ അവനെ കൂർപ്പിച്ചു നോക്കി. ദേ ജിത്തേട്ടാ, എന്നെ വെറുതെ കളിയാക്കിയുണ്ടല്ലോ, എനിക്ക് പഠിക്കാനൊക്കെ ഉത്സാഹമുണ്ട്. ഓ പിന്നെ ഭയങ്കര ഉത്സാഹ, ഞാനെന്നും കാണുന്നതാണല്ലോ, ഇന്ദ്രൻ അവളെ പുച്ഛിച്ചോണ്ട് പറഞ്ഞു. ദേ ജിത്തേട്ടാ, രാവിലെ ആവശ്യമില്ലാത്ത ഓരോന്നും പറഞ്ഞെൻ്റെ മൂഡ് കളയാതെ ഈ ചായ കുടിച്ചിട്ട് പോയി ഒരുങ്ങി വാ, നമുക്ക് ക്ഷേത്രത്തിൽ പോവാം. അപർണ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ ചായക്കപ്പ് അവന് നേരെ നീട്ടി. ഇന്ദ്രൻ അവളുടെ കയ്യിൽ നിന്നും ചായക്കപ്പ് വാങ്ങി ചുണ്ടോട് ചേർത്തു. എന്തായാലും ഇപ്പോഴത്തേക്ക് നിന്നോട് പഠിത്തക്കാര്യം പറഞ്ഞ് ഞാൻ മൂഡ് കളയുന്നില്ല. നമ്മുടെ വീട്ടിലെത്തിക്കോട്ടെ. നിന്റെ ഈ ഉത്സാഹം അവിടെ പഠിക്കാൻ ഞാൻ വിളിക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ. മോളെ ചക്കി, നീ അപ്പോഴാ ചൂരൽ കഷായത്തിൻ്റെ രുചി അറിയാൻ പോകുന്നത്. ഇന്ദ്രൻ പറയുന്ന കേട്ട അപർണ പകപ്പോടെ അവനെ നോക്കി. ചൂരൽ കഷായോ? അപർണ അറിയാതെ ഉച്ചത്തിൽ ചോദിച്ചു. അതേലോ, നല്ല ഒന്നാന്തരം ചൂരൽ കഷായം. നീ അധികം കണ്ണുമിഴിക്കൊന്നും വേണ്ട, നന്നായി പഠിച്ചില്ലെങ്കിൽ എൻ്റെ ചക്കി ശരിക്കും അടിയുള്ളൂ. ഇന്ദ്രൻ പറയുന്ന കേട്ട് ചക്കി അവനെ നോക്കി ചിണുങ്ങി. എന്നാ ബാക്കി നീ കുടിച്ചോ. ഇന്ദ്രൻ 2 സിപ്പ് കുടിച്ചിട്ട് ചായക്കപ്പ അവക്ക് നേരെ നീട്ടി.
അയ്യോ ജിത്തേട്ടാ, ഇന്നെനിക്ക് ഒരിക്കലാ, അതുകൊണ്ട് ഇത് മുഴുവൻ ജിത്തേട്ടൻ കുടിച്ചാൽ മതി. ഒരിക്കലോ? അതിനെന്താ ചായ കുടിച്ചാ? ഇന്ദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഒരിക്കലുള്ള ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കുടിക്കണം, അതിനുശേഷം ആഹാരം കഴിക്കാവൂ. അതാ ഒരിക്കൽ വ്രതം. ആ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇന്ദ്രൻ സംശയത്തോടെ ചോദിച്ചു. അതിലോ അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊന്നും ജിത്തേട്ടനറിയില്ലേ? പിന്നെ അമ്പലത്തിൽ പോകാത്ത ഞാനിതൊക്കെ എങ്ങനെ അറിയാനാ? നീ എനിക്കറിയാവുന്ന കാര്യം വല്ലതും ചോദിക്കുകയാക്കി. ജിത്തേട്ടൻ അറിയാവുന്ന കാര്യം ചോദിക്കണമെങ്കിൽ വല്ല ചെഗ്വേരെ കുറിച്ച് ചോദിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ വല്ല കണക്കും ചോദിക്കേണ്ടി വരും. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ചെഗ്വേരയ്ക്ക് എന്താ ഒരു കുഴപ്പം? ഞങ്ങൾ സഖാക്കന്മാർക്ക് അവരെയൊക്കെ ലഹരി. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. പക്ഷെ അതൊക്കെ മനസ്സിലാക്കുന്നൊരു സഖിയുണ്ട് എനിക്ക്. ഇന്ദ്രൻ കുസൃതി ചിരിയോടെ പറഞ്ഞത് കേട്ടതും അപർണയുടെ മുഖം കടന്നല കുത്തിയ പോലെ വീർത്തു. സഖിയോ? ആരാ നിങ്ങളെ മനസ്സിലാക്കിയ സഖി? പറ, ഏതവളാ അത്? ദേ സത്യം പറഞ്ഞോ. അപർണ ദേഷ്യത്തോടെ ഇന്ദ്രന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. ഒപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു. അയ്യേ എൻ്റെ ചക്കി, നീ കരയാതെ, എൻ്റെ സഖിയെ നിനക്കും അറിയാം. ഇന്ദ്രൻ അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാമോ? അപർണ സംശയത്തോടെ ചോദിച്ചു. അതെ, നിനക്കറിയാം എൻ്റെ സഖിയെ. നിനക്കാ അവളെ നന്നായിട്ട് അറിയാവുന്നത്. എനിക്ക് അവളെയൊന്നും അറിയില്ല, മര്യാദക്ക് സത്യം പറഞ്ഞു ജിത്തേട്ടാ. അപർണ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ പൊന്ന് ചക്കി, നിനക്ക് ഇത്രയും ബുദ്ധിയില്ലേ? ഈ സഖാവിൻ്റെ സഖി ആരാണെന്ന് നിനക്കറിയില്ലേ? അത് നീ തന്നെയാടി, ഈ സഖാവിനെ പ്രണയിച്ച പീലി. ഇന്ദ്രൻ പറയുന്ന കേട്ട അപർണയുടെ കണ്ണുകൾ വിടർന്നു. ഒപ്പം അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരിയും വിരിഞ്ഞു. ഓ, എന്തൊരു ചിരിയാ! ഒറ്റ ഒരെണ്ണം അങ്ങ് വച്ചു തന്നാലുണ്ടല്ലോ. ഇത്രയും നേരം എന്തൊരു കരച്ചിലും ബഹളവുമായിരുന്നു. ഏതവളാ സഖ്യമെന്നൊക്കെ പറഞ്ഞ്. ഇന്ദ്രൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ എന്നെയാ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പോരാത്തതിന് ചിത്തേട്ടനിലെ സഖാവിനെ ഞാനിപ്പോൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അന്നൊക്കെ കോളേജിൽ വെച്ച് ചിത്തേട്ടൻ മുണ്ടൊക്കെ എടുത്ത് മീശയൊക്കെ പിരിച്ച് ചെങ്കൊടിയൊക്കെ പിടിച്ചു വന്നിരുന്ന ആ കാലം എൻ്റെ മനസ്സിൽ ജിത്തേട്ടനേക്കാൾ നിറഞ്ഞു നിന്നത് ആ സഖാവിനെയായിരുന്നു. ഇപ്പോഴും എനിക്ക് ജിത്തേട്ടനെ അങ്ങനെ കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം എന്നെ ചക്കിപ്പൂച്ചയായി കൊഞ്ചിക്കുന്ന ജിത്തേട്ടനെയും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപർണ സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തി പറയുന്ന കേട്ടപ്പോൾ ഇന്ദ്രൻ്റെ ചുണ്ടിലും മനോഹരമായൊരു ചിരി വിരിഞ്ഞു. ആണോ? ഇന്ദ്രൻ ചിരിയോടെ ചോദിച്ചു. അതേലോ.
അച്ഛൻ മരിച്ചതിന് ശേഷം എന്നിലെ സഖാവിനെ ഞാൻ മറന്നതാ. പിന്നെ നീ പീലിയായി മെസ്സേജ് അയച്ചു തുടങ്ങിയപ്പോഴാ ആ പഴയ സഖാവിനെ ഞാൻ വീണ്ടും എന്നിലേക്ക് ആവാഹിച്ചത്. പക്ഷേ ഇപ്പൊ നിന്നിലെ ആ പീലിയെ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ ദേഷ്യമായിരുന്നെങ്കിലും പിന്നീട് നിന്റെ ഓരോ മെസ്സേജിനും ഞാൻ എന്നും കാത്തിരിക്കുമായിരുന്നു. നിന്റെ ആ സഖാവേന്ന് വിളിച്ചുകൊണ്ടുള്ള ഓരോ വാക്കും ഇപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. ഇന്ദ്രൻ പറയുന്നത് കേട്ടതും അപർണ ചിരിച്ചു. നിനക്ക് ഇങ്ങനെയൊക്കെ കാവ്യമായ രീതിയിൽ എഴുതാനറിയായിരുന്നു ചക്കി? ഇന്ദ്രൻ ചിരിയോടെ ചോദിച്ചു. പിന്നെ ഈ സഖാവിൻ്റെ ഓരോ തീപാർന്ന മുദ്രാവാക്യങ്ങളും കേട്ട് മനസ്സിൽ പതിഞ്ഞ ഓരോ വാക്കുകളാ ഞാൻ മെസ്സേജായിട്ട് എഴുതിയത്. ആഹാ, നീ ആള് കൊള്ളാലോ. എന്നിട്ട് നീ എന്നെ നോക്കി നിൽക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാനതിനെൻ്റെ സഖാവിനെ കോളേജ് ഗ്രൗണ്ടിലെ വാഗമരത്തിൻ്റെ പുറകിൽ നിന്നല്ലേ നോക്കുന്നേ, പിന്നെ എങ്ങനെയാ എന്നെ സഖാവ് കാണാം? അപർണ പറയുന്ന കേട്ട് ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കി. എപ്പോഴും നീ പൂച്ചയെ പോലെ പാത്തും പതുങ്ങി നടന്നിട്ടാ എല്ലാം അറിയാൻ ഇത്രയും വൈകിപ്പോയത്. ഇന്ദ്രൻ നിരാശയോടെ പറഞ്ഞു. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് സഖാവേ, അപർണ ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രനും ചിരിച്ചു. ചക്കി, ഇന്ദ്ര, നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാറായില്ലേ കുട്ടികളെ? അച്ചമ്മയുടെ ശബ്ദം കേട്ട് അപർണ ഇന്ദ്രനെ നോക്കി. ചിത്തേട്ടാ, വേഗം ഡ്രസ്സ് മാറി വാ, ദേ മേശപ്പുറത്ത് ഞാൻ ഷർട്ടും മുണ്ടും എടുത്തു വെച്ചിട്ടുണ്ട്. അപർണ പറഞ്ഞുകൊണ്ട് മുറിയുടെ വെളിയിലേക്ക് ഇറങ്ങാൻ പോയി. എൻ്റെ പീലിയെ, ഈ കപ്പും കൂടി കൊണ്ടുപോ. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ തിരിച്ചു വന്ന് അവൻ്റെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി. ഇനി എനിക്ക് പോവാലോ സഖാവേ? അപർണ ചിരിയോടെ ചോദിച്ചുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അവളുടെ പോക്ക് കണ്ട് ഇന്ദ്രനും ചിരിച്ചു. ഇന്നലത്തെ ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു അഭിയേട്ടാ? പിന്നെ ഭേഷായിരുന്നു. കൊതുക് കുത്താൻ ഒരിടം ബാക്കിയില്ല എൻ്റെ ശരീരത്തിൽ. അഭി പറയുന്ന കേട്ട് ഇന്ദു ചിരിച്ചു. അത് കണ്ട് അഭി അവളെ കൂർപ്പിച്ചു നോക്കി. അതിനെ എന്നെ എന്തിനാ കൂർപ്പിച്ചു നോക്കുന്നത്? ഞാനൊന്നും ചെയ്തില്ലല്ലോ. പെങ്ങളെ അളിയനെ ഒന്നിച്ചു കിടത്താൻ വേണ്ടി മോൻ തന്നെയല്ലേ ചെയ്തതൊക്കെ. ഇന്ദ്രൻ പറയുന്ന കേട്ട് അഭി അവളുടെ വായ പൊത്തിപ്പിടിച്ചു. ഡി കുട്ടിപ്പിശാശ, ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടാ. അഭി അവളുടെ വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, കടിച്ചു പൊറിക്കാതിരി പട്ടിക്കുട്ടി. അഭി വേദന കൊണ്ട് അലറി. എന്നെ കുട്ടിപ്പിശാചെന്ന് വിളിച്ചതിനുള്ള ശിക്ഷയാ. ഇന്ദു പറഞ്ഞുകൊണ്ട് ഓടാനാഞ്ഞതും ഇന്ദുവിൻ്റെ കയ്യിൽ പിടിവീണിരുന്നു. എന്നെ വിട അഭിയേട്ടാ, ഇന്ദു ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇല്ലല്ലോ, എനിക്ക് തന്നതിന് ഞാൻ തിരിച്ചെൻ്റെ ഇന്ദുട്ടിക്ക് സമ്മാനം തരണ്ടേ? അഭി ഇന്ദുവിനെ തന്നോട് ചേർത്ത് പിടിച്ച് അവളിലേക്ക് മുഖം താഴ്ത്തി. ഇന്ദുവിന് ശ്വാസം നിലച്ചതുപോലെ തോന്നി. അവൻ്റെ നിശ്വാസം തൻ്റെ മുഖത്തടിക്കുന്നതറിഞ്ഞ് അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു.
ഇന്ദു വേദന കൊണ്ട് എരിവ് വലിച്ചു. എന്നെ കടിച്ചാലേ ഞാനും ഇതുപോലെ കടിക്കും. അഭി അവളുടെ കഴുത്തിൽ തൻ്റെ ദന്തം പതിഞ്ഞിടത്ത് അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞാൻ ഇവിടെയൊന്നുമല്ലല്ലോ കടിച്ചത്, കയ്യിലല്ലേ? ഇന്ദു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം ഞാൻ കടിക്കും. അഭി അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്ത് മുഴുവൻ വിരലോടിക്കാൻ തുടങ്ങി. ഇന്ദുവിനാകെ വെപ്രാളമായി. അഭിയേട്ടാ. ഇന്ദു ഇടർച്ചയോടെ വിളിക്കുന്ന കേട്ട് അഭി ചിരിയോടെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എന്നിട്ട് അവളുടെ ഇടുപ്പിൽ നിന്നും കൈകൾ അയച്ചു. ഇന്ദു അപ്പോഴേ അവിടെ നിന്ന് ഓടി വെളിയിലേക്കിറങ്ങി. ഇന്ദുവിൻ്റെ വെപ്രാളത്തോടെയുള്ള ഓട്ടം കണ്ട് അഭി ഊറിച്ചിരിച്ചു. ജിത്തേട്ടാ, ഇവിടെ എന്താ നിൽക്കുന്നേ? വാ, അകത്തേക്ക് വാ. അപർണ ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, ഞാനകത്തേക്കില്ല, നീ പോയി തൊഴുതിട്ട് വാ. ജിത്തേട്ടാ. എൻ്റെ ചക്കി, എനിക്കിതിലൊന്നും വിശ്വാസമില്ല. ആ ഞാൻ അകത്ത് കയറുന്ന എന്തിനാ? എനിക്ക് വേണ്ടിയെങ്കിലും എൻ്റെ ജിത്തേട്ടനൊന്ന് അകത്തേക്ക് വാ, പ്ലീസ്. അപർണ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് ഇന്ദ്രൻ മനസ്സില്ലാ മനസ്സോടെ അവളുടെ ഒപ്പം അമ്പലത്തിനകത്തേക്ക് കയറാമെന്ന് സമ്മതിച്ചു. അമ്പലത്തിനകത്ത് കയറിയിട്ടും ഇന്ദ്രൻ കൈകെട്ടി നിൽക്കുന്നയല്ലാതെ കൈകൂപ്പിയൊന്നും നിൽക്കാത്തത് കണ്ട് അപർണ അവനെ കൂർപ്പിച്ചു നോക്കി. എന്താ? ഇന്ദ്രൻ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. ദേ സഖാവേ, ഇത് പാർട്ടി ഓഫീസല്ല ഇങ്ങനെ കൈകെട്ടി നിൽക്കാൻ. ആ ഷർട്ട് അങ്ങോട്ട് ഊരിക്കേ. അപർണ പതുക്കെ പറഞ്ഞു. ഇന്ദ്രൻ അവളെ നോക്കിയില്ലെന്ന് തല കുലുക്കി കാണിച്ചു. ദേ ജിതേട്ടാ, വെറുതെ കളിക്കാതെ. അമ്പലത്തിനകത്ത് കയറിയ ഷർട്ട് ഊരണമെന്നറിയില്ലേ? അപർണ പറയുന്നത് കേട്ടിട്ടും ഇന്ദ്രൻ അനങ്ങാതെ നിൽക്കുന്ന കണ്ട് അപർണ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് സൈഡിൽ നിർത്തിയിട്ട് അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഊരാൻ തുടങ്ങി. അയ്യേ ചക്കി, നീ എന്താ ഈ കാണിക്കുന്നത്? ഇന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ലേ ഷർട്ട് ഊരാൻ, എന്നിട്ട് ഊരാത്തോണ്ടല്ലേ ഞാൻ ഊരിത്തരുന്നേ. അപർണ അതും പറഞ്ഞ് അവന്റെ ഷർട്ട് ഊരിയെടുത്ത് അവൾ അവളുടെ കയ്യിൽ പിടിച്ചു. അയ്യേ, എൻ്റെ ഷർട്ട് താ ചക്കി, ദേ ആൾക്കാരൊക്കെ നോക്കും. ഓ പിന്നെ ഇവിടെ ഇത്ര ആൾക്കാരുണ്ടായിട്ട് ജിത്തേട്ടനെ മാത്രം നോക്കാനല്ലേ എല്ലാവർക്കും പണി. ഇങ്ങോട്ട് വാ ജിത്തേട്ടാ. അപർണ ഇന്ദ്രനെ നടയ്ക്ക് മുൻപിലായി നിർത്തിക്കൊണ്ട് അവൻ്റെ ഒപ്പം അവളും നിന്നു. അപർണ തൊഴുതു കഴിഞ്ഞ് ഇന്ദ്രനെ നോക്കിയപ്പോൾ അവൻ അവളെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ദേ ജിത്തേട്ടാ, എന്നെ നോക്കി നിൽക്കാതെ ആ പ്രതിഷ്ഠ നോക്കി തൊഴുതേ. അപർണ ഇന്ദ്രന്റെ രണ്ട് കൈയും പിടിച്ച് കൂപ്പി വെച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല ചക്കി, അതിനുള്ള ശ്ലോകമൊന്നും എനിക്കറിയില്ല. ഞാനതാ നിന്നോട് ആദ്യമേ പറഞ്ഞത് അകത്ത് കയറുന്നില്ല എന്ന്. ദയനീയമായി പറയുന്ന കേട്ട് അപർണയ്ക്ക് പാവം തോന്നി. പ്രാർത്ഥിക്കാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിയണ്ട ജിത്തേട്ടാ. ജിത്തേട്ടൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് ആ കാര്യം അങ്ങ് പറഞ്ഞാൽ മതി. അപർണ പറയുന്ന കേട്ട് ഇന്ദ്രൻ അവൻ്റെ മുൻപിലുള്ള പ്രതിഷ്ഠയെ നോക്കി തൊഴുതു.
എന്റെ മനസ്സ് മുഴുവൻ എന്റെ ചക്കിയ. എന്നും എപ്പോഴും അവൾ എന്റെ കൂടെ തന്നെ ഉണ്ടാവണേ. ഇന്ദ്രൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. തുടരും.